ആലിൻ ഷെറിൻ എബ്രഹാം. ഈ പേര് കാലമെത്ര കടന്നുപോയാലും മലയാളികളുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു കിടക്കുമെന്ന് തീർച്ചയാണ്. ഒരു വയസ്സ് പൂർത്തിയാകാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ലോകത്തോട് വിട പറഞ്ഞ കുരുന്ന്, മരണത്തിലും നന്മയുടെ നല്ല പാഠം പകർന്നു നൽകിയ കുഞ്ഞുമാലാഖ. 5 പേർക്ക് പുതുജീവനേകിയാണ് ആലിന്റെ മടക്കം. കുഞ്ഞ് വേർപിരിഞ്ഞതിന്റെ തീരാനോവിനിടയിലും അവളുടെ അവയവങ്ങൾ ദാനം ചെയ്യാനായി മുന്നോട്ട് വന്ന ആലിന്റെ മാതാപിതാക്കളുടെ തീരുമാനം മഹത്തരമാണെന്ന് മുഖ്യമന്ത്രി pinaryi vijayan ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. കരൾ, 2 വൃക്ക, ഹൃദയവാൽവ്, നേത്രപടലങ്ങൾ എന്നിവ ദാനം ചെയ്യാൻ അച്ഛൻ അരുൺ എബ്രഹാമും അമ്മ ഷെറിൻ ആൻ ജോണും തയ്യാറായതോടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവായി ആലിൻ ഷെറിൻ മാറി. ആലിനിൽ നിന്നും സ്വീകരിച്ച അവയവങ്ങൾ നിലവിൽ 2 കുഞ്ഞുങ്ങൾക്ക് നൽകാൻ സാധിച്ചു. അവരുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരികയാണ്. അവയവദാന രംഗത്ത് കേരള സമൂഹത്തിനു മുന്നിലായി വലിയൊരു മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ് ആലിൻ ഷെറിന്റെ മാതാപിതാക്കൾ. അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും ആലിന് നമ്മുടെ നാട് ഔദ്യോഗിക ബഹുമതികൾ നൽകി യാത്രയാക്കുമെന്നും മുഖ്യമന്ത്രി കുറിപ്പിൽ വ്യക്തമാക്കി. മഹാനടൻ മോഹൻലാൽ അടക്കമുള്ളവർ ആലിന്റെ മാതാപിതാക്കൾക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ച് രംഗത്തെത്തി. തന്റെ സഹജീവികളായ ചില കുരുന്നു ജീവനുകൾക്ക് പുനർജന്മത്തിന്റെ പ്രതീക്ഷകൾ നൽകിയാണ് ആലിൻ ഷെറിൻ എന്ന കുഞ്ഞു മാലാഖ ഈ ലോകത്തോട് വിട പറഞ്ഞതെന്ന് മോഹൻലാൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ഈ ലോകം മനോഹരമായി നിലനിൽക്കുന്നത് തന്നെ ഇതുപോലെയുള്ള നിസ്വാർത്ഥ സ്നേഹങ്ങളുടെ നിറവെളിച്ചം കൊണ്ടാണെന്നും അദ്ദേഹം പറയുന്നു. മറ്റു കുട്ടികളുടെ ജീവൻ കൂടി മുന്നിൽ കണ്ട മാതാപിതാക്കളായ അരുണും ഷെറിനും എടുത്ത തീരുമാനം എല്ലാ മനുഷ്യർക്കുമുള്ള സന്ദേശമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും വ്യക്തമാക്കി. Amrita News, Thiruvananthapuram.